ഹായ് സുഹൃത്തുക്കളെ, ഇതാ നമ്മുടെ കരിമോള് വന്നിട്ടുണ്ട് ഇവിടെ. ആളെ ഞാൻ സൽക്കരിക്കുകയാണ്.
ആ,
ചപ്പാത്തിയൊക്കെ അതാ പിച്ചിട്ടിട്ടുണ്ട്.
ഞാൻ കഴിക്കൂല.
നല്ല ആട്ടുംതല വെച്ചിട്ടാണ് അവൾക്ക് കൊടുക്കണത്.
ഞാൻ
ആട്ടുംതല ഫ്രൈ ആണ് കൊടുക്കുന്നത്. അടിപൊളി. എങ്ങനെയുണ്ട്? ഹലോ, അവള് കഴിച്ചിട്ട് എന്താ പറയുന്ന അറിയില്ല മക്കള്.
നോക്കട്ടെ.
പിന്നെ കട്ടണം.
അടിപൊളി.
ഓ, പ്രമുഖ ഷെഫാണ് ഈ കഴിക്കണത്. എത്രയോ ആൾക്കാർക്ക് വെച്ച് വേവിച്ച് ഗൾഫ് മേഖലയിൽ പേരെടുത്ത നയൻ വൺ സിക്സ്. ദാ എന്റെ വീട്ടിൽ അതിഥിയായി വന്നിരിക്കുന്നു കുടുംബം. ഓ, ഡൂപ്ലി അല്ല, original original nine one six hallmark മുദ്രയുള്ളത്. Hi സുഹൃത്തുക്കളെ, welcome back to Mazhavil Jeevitham channel. Mazhavil Jeevitham എന്ന ഈ സുന്ദരമായ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സുഖമാണ് എല്ലാവർക്കും? ഇന്നിപ്പോൾ ഇതാ ഞാൻ എൻ്റെ day in my life ചെയ്യാണ്. Day in my life എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. ഇന്ന് നമ്മൾക്ക് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് വീട്ടിൽ. കരീന വന്നിട്ടുണ്ട്. കരീന ഇപ്പോൾ wayanad മുസ്തുഖാൻ്റെ ഒരു coffee shop ഉണ്ടല്ലോ, അവിടെ ജോലി ചെയ്യുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പം miss Kareena nine one six gold വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ എൻ്റെ ക്യാമറ വുമണായി മാറുകയാണ്. ക്യാമറ ഒക്കെ പിടിക്കാൻ ആളായല്ലോ. അപ്പോൾ വീട്ടിലൊരാളുണ്ടെങ്കിലേ നമുക്കങ്ങനെ ക്യാമറ ഒക്കെ പിടിക്കാനാവുള്ളൂ. അപ്പോൾ this is my house. ഇപ്പോൾ രാവിലെ കുറച്ച് സമയമായി കേട്ടോ. ഇതാ ഇതാണ് എൻ്റെ വീടിൻ്റെ പുറംഭാഗം. അത് ഞാൻ ഇന്നലെ വൈകുന്നേരം കഴുകിയിട്ടതാണ്. ഇന്നും കുറച്ച് എനിക്ക് വാഷിംഗ് ഉണ്ട്. അപ്പോൾ വാഷിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കുക്കിംഗ് ഉണ്ട്, അതൊക്കെ കാണാം. മത്തി എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന്. മത്തി പൊരിക്കണം. പിന്നെ കുറച്ച് വെജിറ്റബിൾ കറി ഉണ്ടാക്കണം. അതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ കരി വന്നപ്പോൾ ഉള്ള ഒരു സന്തോഷം. പിന്നെ ഞാൻ ആട്ടുംതല വെച്ചിരുന്നു. ആട്ടുംതല സൂപ്പറാട്ടോ. ആട്ടുംതല നല്ല രസമാക്കിയിട്ട് വെച്ച് ഞാൻ. ഇനി നമ്മൾ കഴിക്കേണ്ടതാണ് കേട്ടോ. ആട്ടുംതല, ആട്ടുംകാല് സൂപ്പാക്കിയിട്ടൊക്കെ ഇടയ്ക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. മട്ടൺ കഴിക്കുന്നത് കൊളസ്ട്രോളൊക്കെ ഷൂട്ട് ഔട്ട് ചെയ്യും. എന്നാലും തന്നെ കുറച്ചൊക്കെ നമ്മൾ കഴിക്കണം. എക്സസൈസൊക്കെ ചെയ്ത് അതൊക്കെ ചെയ്താൽ മതിയല്ലോ. പിന്നല്ലേ കരീന, മട്ടൻ തല ഒക്കെ അല്ലേ?
ഉം, അതെ, അടിപൊളി, സൂപ്പർ.
അതെ അതെ, കാല് സൂപ്പാക്കി വെക്കണം എന്നാണ്.
ഉം.
ഇതാണ് പിന്നെ എൻ്റെ ഒരു കബോർഡ്. ഈ കബോർഡിലാണ് ഞാൻ സാധനങ്ങളൊക്കെ കുറേയൊക്കെ ഇങ്ങനെ വെക്കും.
പിന്നെ അയ്യോ ഒക്കെ വലിച്ചേറിട്ടേക്കാണ് കേട്ടോ, അത്ര നന്നാക്കിയിട്ടില്ല. ഇതെൻ്റെ നല്ലൊരു ഇത് കാണാനില്ല കണ്ടോ, ഇത് നല്ലൊരു സ്റ്റാൻഡാണ് കേട്ടോ. നമ്മൾക്ക് ഇവിടെ ആഴമൊന്നും കെട്ടേണ്ട ആവശ്യമില്ല. ഇങ്ങനത്തെ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റാൻഡിൽ തന്നെ അല്ലാ അല്ലാതെ നമ്മൾക്ക് ഇങ്ങനെ ഇടാൻ പറ്റും. ഇതിൻ്റെ താഴെയുണ്ട് കണ്ടോ. പിന്നെ പുറത്ത് നമ്മൾ ഉണക്കാൻ വെക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. യെസ്, ആരോ വന്നിരിക്കുന്നു. ആരാ നോക്കട്ടെ, ആരോ നോക്കട്ടെ, ആരാ നോക്കട്ടെ. കുട്ടിയാണ് വന്നിരിക്കുന്നത്, ഫിദ വന്നിരിക്കുന്നത്. അവള് രാവിലെ വിളിച്ചിരുന്നു, അപ്പോൾ അവള് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. ഇപ്പോഴത്തെ സർപ്രൈസ് ആയി വന്നിരിക്കുന്നത്. അവള് ഫേസ് കാണിക്കാൻ മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പൊ അവളുടെ കാർക്കൂന്തൽ കാണാം. ഇതെന്താ കാർക്കൂന്തൽ? ഏ കുന്തമോ? ഇതാ ഇതാ ഫിദ കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഓ അടിപൊളി ചുരിദാറാണ് കേട്ടോ, നല്ല ഷേപ്പാണ് ഇവൾക്ക്. അപ്പൊ എന്തായാലും ഞങ്ങൾ കുക്കിങ്ങും വ്ളോഗിങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകാൻ പോവാണ് ഇന്നത്തെ ദിവസം. This is my fridge. ഫ്രിഡ്ജിൻ്റെ അകത്തൊക്കെ അയ്യോ അടിച്ചു പൊളിച്ച് വെച്ചേക്കാണ് എല്ലാ സാധനങ്ങളും.
അതെന്റെ ഫേസ് കണ്ടു.
This is my ഉറി. ഇത് ഉപയോഗിക്കലൊക്കെ ഉണ്ട് കേട്ടോ. ഉറിയിൽ ഞാൻ എന്തെങ്കിലും തൈരൊക്കെ ഒഴിച്ച് ഇത് അങ്ങനെ ആക്കി വെക്കും. അത് നല്ലൊരു സ്ഥലമാണ്. ഇതാണ് കേട്ടോ എൻ്റെ പാത്രങ്ങൾ. കുറച്ചൊക്കെ പാത്രങ്ങൾ ഉപയോഗിക്കുള്ളൂ ഞാൻ. പിന്നെ ഇത് നമ്മൾ തന്നെ കഴുകണ്ടേ. പിന്നെ this is my, ഇതൊക്കെ ഞാൻ മീഷോന്ന് മേടിച്ചതാണ്, ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ മേടിച്ചത്. ഇതെൻ്റെ ഇന്നലെ വെച്ച ആട്ടിൻ്റെ തലക്കറി അടിപൊളി കേട്ടോ. കുരുമുളകൊക്കെ ഇട്ട് വെച്ചിട്ട് കരീനെ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു, ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്
വിളിച്ചിട്ടില്ലല്ലോ. ഓള് വിളിച്ചാൽ കിട്ടുമ്പോഴത്തേക്ക് ഓടിപ്പോയി. ഇല്ലെങ്കിൽ ഞാൻ വേണേനൊക്കെ പോവാന്.
നല്ല. അപ്പം അങ്ങനെയാണ് കഥകൾ. പിന്നെ ഇവിടെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതാ ഇതൊരു പുറത്തൊരു ബാത്റൂമാണത്. പിന്നെ ഞാൻ കഴുകിയിട്ട് കംഫർട്ടിലിട്ട് വെച്ചേക്കാണ് കേട്ടോ. ഇതിന് വെയിലത്തിടണം. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ. ഇത് day in my life എന്ന് പറഞ്ഞിട്ടൊരു ഹോം ടൂർ ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്ന രീതിയിലുണ്ടാവും. പിന്നെ ഇങ്ങനെ ഒരു ഭാഗം, പിന്നെ ടെറസിൻ്റെ മുകളിൽ മുകൾ ഭാഗം. ടെറസിൻ്റെ മുകളിൽ നല്ല രസം, വൈകുന്നേരമൊക്കെ പോയി ഇരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ടെറസിൻ്റെ മുകളിൽ നമുക്ക് നന്നായിട്ട് ഇരിക്കാം, സൊറ പറയാം, കഥ പറയാം. അപ്പം ഇങ്ങനെയൊക്കെയാണ് പുറത്തത്. പിന്നെ എൻ്റെ പച്ചക്കറി കാണിച്ചു തരണം. എൻ്റെ പച്ചക്കറി കൃഷി ഇതാണ് കേട്ടോ. ഇതാ പയറൊക്കെ ഉണ്ടായിക്കണുണ്ടല്ലേ, പയറൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതാണ് എൻ്റെ പച്ചക്കറികൾ. അവിടെ കുറച്ചും കൂടി പച്ചക്കറികളൊക്കെ ഉണ്ടാക്കണമെന്നുണ്ട്, അപ്പം അതൊക്കെ ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ പിന്നെ മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്, മത്തി പൊരിക്കണം, പിന്നെ കുറച്ച് പച്ചക്കറികൾ ഉണ്ടാക്കണം. അപ്പം അതാണ് ഫ്രൂട്ട്സ്. ഇതൊക്കെയാണ് എൻ്റെ സാധനങ്ങൾ. അപ്പം ഇത്രയൊക്കെ ഉള്ളോ. ഇതേതാ ഓറഞ്ചൊക്കെ കഴിക്കുന്നുണ്ട്.
എന്നെ കാണിക്ക, എന്നെ കാണിക്ക.
ഹായ്.
ആ പിന്നെ ഇതെൻ്റെ വേറെ റൂം. ഇതൊക്കെ പറയട്ടെ, ഇതിപ്പോൾ day in my life പറഞ്ഞിട്ട് ഹോം ടൂർ ആയിപ്പോയി. അപ്പോൾ ഹോം ടൂർ പിന്നെ ചെയ്യാട്ടോ. ഇതിപ്പോൾ ഡൈൻ life life ഇത്രയൊക്കെ ഉള്ളു. ഇതെന്തോ ആയി, ഡൈൻ life അല്ല ഹോം ടൂറും അല്ല, രണ്ടും കൂടി മിക്സ് ആയ ഒരു കാര്യം. അപ്പോൾ ഒരു മോർണിംഗ് വൈബ് അങ്ങനെ പറയാനേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? happy ആയിട്ടിരിക്കും, സെറ്റായിട്ടിരിക്കും.
ഷേവ് ചെയ്യുന്നു.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം.
നമ്മൾ അടുക്കള അടുക്കളയിലോട് കുറച്ച്
ഹായ് സുഹൃത്തുക്കളെ, ഇതാ ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം ഗംഭീരാക്കി ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇത് ചോറുണ്ട്, പിന്നെ ആട്ടിൻതല ഇപ്പോഴും ബാക്കിയുണ്ട്, പിന്നെ പരിപ്പ് കറിയുണ്ട്, തോരന്മാളാണ്, പയറ് തോരൻ, ഇതെന്താ ഇതെന്താണ്
ഇതൊക്കെ വെച്ചതാരാ? ഫിദ.
വീട്ടിൽ വഴുതനങ്ങ.
വഴുതനങ്ങ, വഴുതനങ്ങ, പിന്നെ മത്തി, മത്തി പൊരിച്ചത് കരീനയാണ്.
ഉം, വെണ്ടക്ക.
ഇതെല്ലാം ചെയ്തത് ഫിദക്കുട്ടിയാണ്. ഇത് ഞാൻ ചെയ്തു, ഇത് ഞാൻ ഉണ്ടാക്കി, ചോറ് ഞാൻ ഉണ്ടാക്കി. പിന്നെ ഈ ഡെക്കറേഷനൊക്കെ ചെയ്തത് ഫിദ മെഹറിൻ.
ഫിദ.
പിന്നെ കരിമോളുണ്ട് ഇവിടെ. അപ്പം എല്ലാവരും കഴിക്കാം.
വാ.